Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. സന്തോഷം ലഭിക്കുന്ന അവസരങ്ങൾ ഒത്തിരിയുണ്ടാകും. ധനം ലഭിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം ഇത്തവണ വന്നിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായും അല്ലാതെയും യാത്രകൾ കൂടുതൽ നടത്താൻ ചേർന്ന സമയമാണ്. ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരാം. ഭൂമി കൈവശത്തിലെത്തും. ഉദ്യോഗത്തിലും പൊതുരംഗത്തും ശോഭിക്കും. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന നിരവധി അവസരങ്ങളുണ്ടാകും. ചില സമ്മാനങ്ങൾ ലഭിക്കുന്നത് മാനസികമായ ആനന്ദത്തിന് കാരണമാകും. സ്വയം എടുക്കുന്ന തീരുമാനങ്ങൾ വിജയിക്കും. വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിച്ച് സ്വസ്ഥതയും സമാധാനവും നിലനിർത്താൻ സാധിക്കും. കടം കൊടുത്ത തുക ഗഡുക്കളായി ലഭിക്കാൻ ധാരണയിലെത്തും. മകളുടെ സുരക്ഷിതത്വം മാനിച്ച് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് താമസം മാറുവാൻ നിർബന്ധിതനാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.